വെടിനിർത്തലിന് ശേഷവും ഇസ്രയേലിന് 2,000 പൗണ്ട് ബോംബുകൾ നൽകാൻ ട്രംപിന്റെ തീരുമാനം. ബോംബുകൾ നൽകാൻ മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഏർപ്പെടുത്തിയ നിയന്ത്രണം ഒഴിവാക്കാൻ ട്രംപ് US സൈന്യത്തിന് നിർദ്ദേശം നൽകിയതായി വൈറ്റ് ഹൌസ് വൃത്തങ്ങൾ ശനിയാഴ്ച റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ഗാസയിലെ കൂട്ടക്കൊലയിൽ ആശങ്കപ്പെട്ടാണ് ബൈഡൻ നേരത്തെ ബോംബ് വിതരണം തടഞ്ഞത്. ഇസ്രയേൽ ഓർഡർ ചെയ്തതും പണം നൽകിയതും എന്നാൽ ബൈഡൻ അയച്ചിട്ടില്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടതായിട്ടുണ്ടെന്നും ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പറഞ്ഞു. ഒരാഴ്ച മുമ്പാണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത്. ഇസ്രയേൽ തടവിലാക്കിയ പലസ്തീൻ തടവുകാർക്ക് പകരമായി ഹമാസ് ഗാസയിൽ ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. ജനുവരി 20-ന് തന്റെ സ്ഥാനാരോഹണത്തിന് മുമ്പ് ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയവരെ വിട്ടയച്ചില്ലെങ്കിൽ കടുത്ത നടപടിയുണ്ടാകുമെന്ന് ട്രംപ് മുന്നറിയിപ്പും നൽകിയിരുന്നു. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരായ ആക്രമണത്തിനിടെ ഹമാസ് 250ഓളം പേരെ ബന്ദികളാക്കി. ഹമാസ് ആക്രമണത്തിൽ ഏകദേശം 1200 പേർ കൊല്ലപ്പെട്ടു. തുടർന്ന് ഗാസയിൽ ഇസ്രയേൽ നടത്തിയ സൈനിക ആക്രമണത്തിൽ 47,000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. വെടിനിർത്തൽ കരാറിൽ നിശ്ചയിച്ച സമയപരിധിക്കുള്ളിൽ ലബനാനിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറഞ്ഞു. വെടിനിർത്തൽ കരാർ നിബന്ധനകൾ ലബനാൻ പൂർണ്ണമായും നടപ്പാക്കിയില്ലെന്നും നെതന്യാഹു പ്രസ്താവനയിൽ ആരോപിച്ചു. സൈന്യത്തെ പിൻവലിക്കാനുള്ള 60 ദിവസത്തെ സമയപരിധി നീളുമെന്ന ധാരണയോടെയാണ് വെടിനിർത്തൽ കരാർ തയ്യാറാക്കിയത് എന്നും അദ്ദേഹം പറഞ്ഞു. നവംബറിൽ തയ്യാറാക്കിയ ഹിസ്ബുള്ളയുമായുള്ള കരാർ പ്രകാരം ഇസ്രയേൽ സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കാനുള്ള സമയപരിധി ഞായറാഴ്ച അവസാനിക്കുകയാണ്. ഹിസ്ബുള്ള ലിതാനി നദിയുടെ വടക്കൻ ഭാഗത്തേക്ക് പിൻവലിക്കണമെന്നും പകരം UN സമാധാന സേനയ്ക്കൊപ്പം ലബനാൻ സായുധ സേന തെക്കൻ അതിർത്തിയിൽ നിലയുറപ്പിക്കണമെന്നുമാണ് കരാർ. അതേസമയം ഇസ്രയേൽ സൈന്യത്തെ പിൻവലിക്കാനുള്ള സമയപരിധി നീട്ടാൻ US-ഉം ശ്രമിക്കുന്നുണ്ടെന്നാണ് സൂചന. ഇസ്രയേലുമായുള്ള ഏറ്റുമുട്ടലിനിടെ പിടികൂടിയ 153 തടവുകാരെ വിട്ടയച്ച് യമനിലെ ഹൂതികളും രംഗത്തെത്തി. അന്താരാഷ്ട്ര റെഡ് ക്രോസാണ് ഇതു സംബന്ധിച്ച വിവരം പുറത്തുവിട്ടത്. ഗാസ വെടിനിർത്തലിന്റെ ഭാഗമായി തടവുകാരെ മോചിപ്പിക്കുമെന്ന് ഹൂതികൾ നേരത്തെ അറിയിച്ചിരുന്നു. അതേസമയം ഐക്യരാഷ്ട്രസഭയുടെ 7 ജീവനക്കാരെ ഹൂതികൾ കസ്റ്റഡിയിലെടുത്തത് പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഇതേ തുടർന്ന് ഹൂതി നിയന്ത്രണത്തിലുള്ള മേഖലകളിലെ പ്രവർത്തനങ്ങൾ UN നിർത്തിവെച്ചു. മോചനത്തിനായി ഹൂതി നേതൃത്വവുമായി ചർച്ചയിലാണെന്നും UN അറിയിച്ചു. അതിനിടെ കഴിഞ്ഞയാഴ്ച ആരംഭിച്ച വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ബന്ദികളായ 4 ഇസ്രയേലി വനിതാ സൈനികരെ ശനിയാഴ്ച ഹമാസ് വിട്ടയച്ചിരുന്നു. പകരം 200 പലസ്തീൻ തടവുകാരെ മണിക്കൂറുകൾക്കകം ഇസ്രയേലും മോചിപ്പിച്ചു. ഹമാസ് ബന്ദിയാക്കിയ വനിത അർബേൽ യഹോദിനെ കൂടി വിട്ടയച്ചാൽ മാത്രമേ ആദ്യം മോചിപ്പിച്ച 70 പലസ്തീനികളെ ഗാസ മുനമ്പിലേക്കോ വെസ്റ്റ് ബാങ്കിലേക്കോ മടങ്ങാൻ അനുവദിക്കൂവെന്ന ഇസ്രയേൽ നിലപാട് ആശങ്കയ്ക്ക് ഇടയാക്കുകയും ചെയ്തിരുന്നു. അതിനിടെ ഹമാസ് ബന്ദികളാക്കിയ ഇസ്രയേൽ സൈനികരുടെ മടങ്ങിവരവ് യുദ്ധവിജയമാണെന്ന് ഇസ്രയേൽ പ്രതിരോധ സേനാ മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി പറഞ്ഞു. 4 ഇസ്രയേൽ വനിതാ സൈനികരെ ഹമാസ് മോചിപ്പിച്ചതിനോട് പ്രതികരിക്കുകയായിരുന്നു IDF മേധാവി. ഗാസയിൽ 15 മാസമായി തുടർന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള വെടിനിർത്തൽ കരാർ പ്രകാരം 200ഓളം ബന്ദികളെ വിട്ടയക്കുമെന്ന് ഹമാസ് ഉറപ്പു നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഘട്ടം ഘട്ടമായി ഇസ്രയേൽ ബന്ദികളെ കൈമാറുന്നത്. US-ന്റെ പിന്തുണയോടെ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിലാണ് 15 മാസം നീണ്ട യുദ്ധത്തിന് വിരാമമിട്ട് ഇസ്രയേലും ഹമാസും വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചത്. പിടിയിലുള്ള പൗരന്മാരും സൈനികരും അടക്കമുള്ള മുഴുവൻ ബന്ദികളെയും തിരികെ എത്തിക്കാൻ സൈന്യം പ്രതിജ്ഞാബദ്ധമാണെന്നും IDF മേധാവി ചൂണ്ടിക്കാട്ടി. News desk Keralakaumudi.